Hi everyone, welcome to our YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? എവിടാ? ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ആക്ച്വലി ഞങ്ങൾ ജസ്റ്റ് ഒരു നിങ്ങൾക്കൊരു അടിപൊളി സംഭവം കാണിച്ചു തരാം കേട്ടോ.
ഈ മ്യൂസിക്കൽ സിമ്പൽ ഉള്ളത് ഫുജൈറയിൽ, അതായത് യു എ ഇയിൽ ഫുജൈറ റോഡിലാണ് കേട്ടോ. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല സ്പീഡിലൂടെ ഈ റോഡിൽ കൂടെ പോയാൽ മാത്രമേ നമുക്ക് ഇത് കറക്റ്റായിട്ട് കേൾക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ വിചാരിച്ചു നമുക്കും കൂടെ ജസ്റ്റ് ഒന്ന് പോയിട്ടതൊന്ന് ട്രൈ ചെയ്യാം. നല്ല, അതായത് ഒരു നൂറ് നൂറ്റി ഇരുപത് മൈൽ സ്പീഡിൽ പോകുന്ന റോഡാണത്. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് ഒരു നൂറ് മൈൽ സ്പീഡിൽ മുകളിൽ പോയാലാണ് നമുക്കത് ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റുന്നത്. അപ്പം നമുക്കതിൻ്റെ എന്താ പറയുക, നമ്മുടെ വണ്ടിയുടെ റൈറ്റ് ടയറ് അതിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കേൾക്കാൻ പറ്റും. പിന്നെ എന്താ പറയുന്നത്, ഈ മ്യൂസിക്കിൻ്റെ ഏറ്റവും വലിയൊരു പാർട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ music കമ്പോസ് ചെയ്ത ആൾക്ക് പൂർണ്ണമായും ചെവി കേൾക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും
സങ്കടകരമായി എനിക്ക് തോന്നിയൊരു കാര്യം. അപ്പം നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാമേ.
ഹെലമോളിവിടെ സെറ്റാണ്. ഹേഡാപ്പി ഹേഡാപ്പി തല കാണിച്ചേ, മാറിക്കേ. ഹെലമോൾ ചെന്ന് നീക്കി. ആയി ഹേഡാപ്പി പിണങ്ങിയിരിക്കും. ഹേഡാപ്പിക്ക് മുറുക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് ഹേഡാപ്പിയുടെ ഒരു പ്രശ്നം. അപ്പം നമ്മൾ മേടിക്കുമല്ലോ മോനെ.
അയ്യോ,
Hi, welcome to channel.
അങ്ങനെ ഞങ്ങളുടെ പ്ലാൻ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം ചായ കുടിക്കാൻ പോകാം എന്ന് വിചാരിച്ചു. പക്ഷേ ആദ്യം music സിസ്റ്റം കണ്ടിട്ട് വന്നിട്ട് ചായ കുടിക്കാൻ തീരുമാനിച്ചു, അല്ലേ ഹൽമോളെ?
ഇതേണ്ട നമ്മൾ ഓൾമോസ്റ്റ് ആ ഇതിൻ്റെ അവിടെ എത്തി. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോ? മ്യൂസ് മ്യൂസിക്കിൻ്റെ സിമ്പിൾസ് കാണാൻ പറ്റുന്നില്ലേ? അപ്പം അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ വണ്ടിയുടെ റൈറ്റ് ടയർ ആ വൈറ്റ് കളർ സിമ്പലിലേക്ക് കയറുമ്പോൾ നമുക്ക് music കേൾക്കാൻ പറ്റും. നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് പറയണേ. ഇതാ വരുന്നു. Ready, one two three go.
നിങ്ങൾക്ക് music കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് ദുബായ് ഫുജൈറ റൂട്ടിലാണ് കേട്ടോ ഈ music സിസ്റ്റം ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി എത്തി. ഹേഡാപ്പിക്കും ഹെലമോക്കും ഹേബലൂട്ടനും നമ്മൾ ഏത്തക്ക ബോളിയാണ് ഓർഡർ ചെയ്തത്. മൂന്ന് പേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹേഡാപ്പി ഹെലമോളും ഹേബലൂട്ടനും അത് കഴിച്ചു. ഹേബലൂട്ടൻ പക്ഷേ നമ്മളതിൻ്റെ ഇന്നർ പാർട്ട് മാത്രമേ കൊടുക്കാറുള്ളൂ കേട്ടോ.
അപ്പം നിങ്ങളെല്ലാവരും music കേട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ please do like, share, subscribe and comment. Bye bye.